ഈ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയാണ് കോൺഗ്രസ് I T ആയിട്ട് പിഴയായിട്ട് അടയ്ക്കേണ്ടത്. പ്രതിപക്ഷ കക്ഷികളെ ഞെരുക്കുകയാണോ?
സാർ, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം.
ആ ആ പറഞ്ഞു.
നാട്ടിലെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കും.
ആ നാട്ടിലെ കാര്യം പറയാം. അല്ല, I T അല്ലേ?
അല്ലാതെ അഖിലേന്ത്യാ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട.
അല്ല, പൊതുവേ ഈ പ്രതിപക്ഷ സമരം ചെയ്യുമ്പോൾ ഇന്നിപ്പോ മഹാറാലി നടക്കാൻ പോവാ.
ഏ നാട്ടിലെ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക.
നാട്ടിലെ മഹാറാലി നാട്ടിലെ മഹാറാലി അല്ല, ഇന്ത്യ രാജ്യം നമ്മുടെ നാടാണല്ലോ.
അതിനായി നാട്ടുകാരിവിടെ കൂടിയിരിക്കണം. ഏ ആ അതെ അതെ അതെ.
അപ്പൊ അവിടെ മഹാറാലി നടത്താൻ പോവാണ് പ്രതിപക്ഷം നിങ്ങൾക്കെതിരെ, ബി ജെ പിക്കെതിരെ.
അല്ല, അതായിക്കോട്ടെ, അതിന് വിരോധമില്ല.
ആ വിരോധമില്ല, പ്രതിപക്ഷത്തിന് ആർക്കുണ്ടെങ്കിലും നടത്താം.
പിന്നെ
ഈ പ്രതിപക്ഷ കക്ഷികളെ നിങ്ങൾ ദുർബലമാക്കുന്നു എന്നതാണ് ആരോപണം.
അല്ല, അത് ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇപ്പം മുതലല്ല ഉന്നയിക്കണത് ഉണ്ടല്ലോ.
അങ്ങനെയുണ്ടോ? പണ്ട് പോലെ ഉണ്ട്. ആ
ആ ആരോപണത്തിൽ ഇവിടെ വളർന്ന് വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുക B J P.
B J P party അല്ലേ? അപ്പൊ ഈ വൈക്കത്തും കോട്ടയത്തും ഇത്തവണ തുഷാർ വെള്ളാപ്പള്ളി ഇറങ്ങുമ്പോൾ ഒരു മാറ്റം ഉണ്ടാവുമോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എന്തിന് ആ മാറ്റം
ഇവിടെ ഇവിടെ ജനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടെങ്കിൽ ഇപ്പം ബി ജെ പിയേ ഉള്ളൂ.
ആണ്?
അതെ, അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഞാൻ ഇപ്പോൾ ഒരു ചുരുങ്ങിയ കാര്യം പറയാം.
ആ ആ
അതെ, അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുർ സാധാരണക്കാരനുള്ളതാണ്.
ആ അഞ്ച് ലക്ഷം രൂപ.
അതെ, ഇത് വൈദ്യസഹായ അതിൻ്റെ കാർഡായത്.
ആ ആ ആ ആ ആ ആ
പിന്നെ എനിക്ക് സൗജന്യം കിട്ടണുണ്ട്, സൗജന്യ റേഷൻ.
ആ എന്ത് കിട്ടുന്നുണ്ട്? റേഷൻ.
ആ, എൻ്റെ വീട്ടിൽ കുടിവെള്ളം എത്തിയിട്ടുണ്ട്, മോദിയുടെ ഗ്യാരണ്ടി അത്.
ആ ആ സൗജന്യ റേഷൻ എത്തി, സൗജന്യ ഭക്ഷണം എത്തി.
ഏ ഇനി രണ്ടായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ എല്ലാ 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 മാസവും അല്ല, മാസത്തിൽ അഞ്ഞൂറ് രൂപ വെച്ച്.
ആ എല്ലാ മാസവും. പിന്നെ മാസത്തിൽ അഞ്ഞൂറ്.
അതെ,
സംസ്ഥാന സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ എത്ര?
സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ അവിടെ നിൽക്കട്ടെ, അത് പറയാം.
എത്രയാ?
അത് ആയിരത്തി അറുന്നൂറ് രൂപ.
ആ
അത് കിട്ടിയിട്ട് ഏണ്ട് ഏഴ് മാസമായി, ഏഴ് ആ ഏഴാമത്തെ മാസം, അതിൽ ഒരു മാസത്തെ വന്നിട്ടുണ്ട്.
ആ ആറ് മാസം, ഏഴാമത്തെ മാസത്തിലെ കടക്കുന്നു. ആ ആ ആ ആ ആ
ഏ അപ്പോൾ ഇത് കൃത്യമായിട്ട് മോദിയുടെ ഗ്യാരണ്ടി ആയിട്ട് തന്നുകൊണ്ടിരിക്കുക.
ആ അപ്പൊ പെൻഷൻ കിട്ടുന്നുണ്ട്, ഇരു അഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ട്, വൈദ്യസഹായം കിട്ടുന്നുണ്ട് അല്ലേ?
പെൻഷൻ പെൻഷൻ കിട്ടുന്നു, ആ
ഭക്ഷണം സാധനത്തിന് സാധനം കിട്ടുന്നുണ്ട്, സൗജന്യ റേഷൻ കിട്ടുന്നുണ്ട്.
സൗജന്യ സൗജന്യ റേഷൻ കിട്ടുന്നുണ്ട്.
ആ ആ കുടിവെള്ളം വീട്ടുമുറ്റത്തെത്തി.
പിന്നെ കുടിവെള്ളം എൻ്റെ വീട്ടുമുറ്റത്തെത്തിയിട്ടുണ്ട്.
ആ
കിസാൻ്റെ രണ്ടായിരം രൂപ എനിക്ക് വരണുണ്ട്.
കിസാൻ രണ്ടായിരം രൂപ.
ഇതൊക്കെയാണ് സാധാരണ ജനങ്ങൾക്ക് ആവശ്യം.
ആ അപ്പൊ മൊത്തം ആറായിരം രൂപ.
ആ, അതിവിടെ കൃത്യമായി മൊത്തം ആറായിരം രൂപയല്ല, കൃത്യ ഒരു വർഷത്തിൽ ആറായിരം രൂപ കൃത്യ അതെ, കൃത്യമായിട്ടിത് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ ആ ഒരു വർഷം. ആ ആ ഒരു വർഷത്തിൽ ആറായിരം രൂപ. ആ ആ ആ അപ്പൊ അതൊരു മുടക്കവും സംഭവിച്ചിട്ടില്ല.
അതിനൊരു മുടക്കവും ഇല്ല, ഇല്ല.
ആ അപ്പൊ എൻ്റെ സംശയത്തില്ല.
അപ്പം അതാണ് ഇവിടുത്തെ ജനങ്ങളുടെ.
അപ്പൊ അപ്പൊ സാധാരണ ജനങ്ങൾക്ക് ഇത്തരം ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നത് കൊണ്ട് ബി ജെ പിക്ക് ഗുണകരമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്നാണ് അല്ലേ?
അതെ അതെ അതെ, അതിനെന്താ തർക്കമുള്ളത്?
ആ ആ അപ്പൊ മോദി സർക്കാർ വരണമെന്നാണ്.
ആ അതെ, മോ മോദിയുടെ ഗ്യാരണ്ടിയാണ് ഈ നാടിന് ആവശ്യം.
ആ ഈ പെട്രോളിന്റെ ഡീസലിന്റെ വില കൂടിയതൊന്നും പ്രശ്നമല്ല.
പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കൂടിയതിൽ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ആ നികുതി അങ്ങോട്ട് എടുത്ത് കള.
ആ ആ രണ്ടിനും എടുത്ത് കളഞ്ഞു.
ആ രണ്ട് രൂപയല്ലല്ലോ സാർ, അതെന്താ രണ്ട് രൂപയായിപ്പോയി?
ആ ആ എത്രയുള്ളത്? ആ അത് നികുതിക്ക് അനുപാതികമായിട്ടല്ലേ കൂടുക.
അല്ല, അത് അത് ദേശാഭിമാനി വായിക്കുന്നവർക്കറിയാൻ പറ്റുകയില്ല, ഇനി നിങ്ങളുടെ reporter ചാനൽ കാണുന്നവർക്കും അറിയാൻ പറ്റുകയില്ല.
പിന്നെ എത്ര രൂപ കൂടുതൽ ലിറ്ററിന്? ആ എന്നാ പറഞ്ഞു. ആ പെട്രോളിന് പെട്രോളിന് കേന്ദ്രത്തിന് നികുതി എത്രയാ?
അല്ല, അത് കൃത്യ കേന്ദ്ര നികുതിയും കേരള നികുതിയും ഞാൻ പറഞ്ഞില്ല, നാട്ടിൽ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പറയാൻ പറ്റുമെങ്കിൽ പറയുക, അത് ഞാൻ പറയാം.
ആ പെട്ടു പെട്ടു പെട്ടു. അപ്പൊ ചേട്ടാ, നമ്മുടെ അല്ല, നമ്മുടെ നാട്ടിലെ പെട്രോള്, നമ്മുടെ നാട്ടിലെ പെട്രോള് നമ്മുടെ നാട്ടിലെ പെട്രോള് എന്റെ ചോദ്യം ഇതാ, ചോദ്യം ഇതാ ചേട്ടൻ പറഞ്ഞപ്പോൾ നമ്മളൊരു സംഭാഷണമാണല്ലോ.
ഈ ഒരു കാര്യം ചെയ്യും സാർ, മാ ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് ആ അതെ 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 അതെ
അപ്പോൾ നമ്മുടെ യു പി എ സർക്കാരിൻ്റെ കാലത്ത് അമ്പത്തഞ്ച് രൂപ ഡീസലിനുണ്ടായിരുന്നു.
ആ ആ സാർ, ആ യു പി എ സർക്കാരിൻ്റെ കാലത്ത് അല്ലല്ല അല്ല അല്ല അത് ഇത് പറഞ്ഞു തീരട്ടെ സാർ, ഇത് പറയാൻ സമ്മതിക്കൽ.
ഇപ്പൊ ഡീസലിന് എത്രയാ? ഈ പോട്ടെ, നാനൂറ്റി പതിനാല് രൂപ ഗ്യാസിന്, നാനൂറ്റി പതിനാല് രൂപ ഗ്യാസിന്. ആ പറഞ്ഞു പറഞ്ഞു സാർ പറഞ്ഞു.
അത് തന്നെ സാർ, അന്ന് തൊഴിൽ കൂലി എന്തുണ്ടായിരുന്നു?
ആ പറഞ്ഞു. ആ എത്ര ഉണ്ടായിരുന്നു പറഞ്ഞു.
എന്തുണ്ടായിരുന്നു? അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നു.
ആ
ഇന്ന് തൊഴിലിന് കൂലി എത്രയുണ്ട്?
ആ എവിടെയാ?
ആയിരം രൂപ. ആ കേരളത്തിൽ ആയിരം രൂപ ഒരു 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 മൈക്കാടുകാരനെ വിളിച്ചാൽ ആയിരം രൂപ കൊടുക്കണം.
കേരളത്തിലാണോ ഗുജറാത്തിലോ? ഗുജറാത്തിലോ ഗുജറാത്തിലോ? ആ ആയിരം രൂപ.
അതെ, അതിൽ കുറഞ്ഞ അതെ, അതനുസരിച്ച് അതിൻ്റെതായ അനുപാതികമായ വർധനവുണ്ടാവും.
ആ അപ്പൊ കൂലി വർധനമുണ്ട് കേരളത്തിൽ. ആ കേരളത്തിൽ കൂലി വർധനവ് കേരളത്തിലുണ്ട്.
ഉണ്ട്.
കേരളത്തിന് പുറത്തോ?
കേരളത്തിന് പുറത്തില്ലാത്തത് അവരെ നാട് ഭരിക്കാൻ അറിയാവുന്ന ഒരു ആയതുകൊണ്ട് നാട് ഭരി അതെ, ഏത് ബി അല്ലല്ല, അവിടെ കൂലി വർധനവ് വരാത്തത് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട സഹായ വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
ആര്? അവിടെ ബി ജെ പി ആണ്. ആ ബി ജെ പിയുടെ വോട്ട് കളയരുത്. ആ ആ ആ ആ ആ ആ ആ ജനങ്ങൾ ജനങ്ങൾ ആ
ഇവിടെ ഇവിടെ അതിനുള്ള സഹായമില്ലാത്തതിൻ്റെ പേരിലാണ് ഈ കൂലി വർധനവ് പറഞ്ഞത്.
കറ. അപ്പൊ ചേട്ടൻ പറയുന്നത് വെച്ചാൽ ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നത് കൊണ്ട് ബി ജെ പിക്ക് അനുഗുണമായ ഒരു തരംഗമുണ്ടാവും ഇക്കുറി.
ആ
ആ
തീർച്ചയായിട്ടും തുഷാർ വെള്ളാപ്പള്ളിക്ക് കുടത്തിന് ജനം വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. കുടം.
അത് അതെ, അത് അതിനൊരു ഒരു സംശയം വിചാരിക്കണ്ട.
ആ ആ കുടത്തിൽ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. ആ ഒരു ഭാഗ്യക്കുടമാണത്.
അതെ, അതിനൊരു തർക്കവും വിചാരിക്കണ്ട.
അതെ, അങ്ങനെ തന്നെയാണ് കണക്കാക്കുന്നത്. തർക്കം വിചാരിക്കുന്നത്. അപ്പോൾ അതാണ് കോട്ടയത്ത് നോക്കൂ. അപ്പോൾ മത്സരം കടുത്തതാണെന്ന കാര്യത്തിൽ സംശയമില്ല. കേരള കോൺഗ്രസിന്റെ തട്ടകമാണെങ്കിലും അവിടേക്ക് ഒരു സാധ്യത കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട് ബി ജെ പി. ശക്തനായ നേതാവാണ് ബി ജെ ഡി എസ്. ഒപ്പം തന്നെ മോദിയുടെ വികസന രേഖയായിരിക്കും യഥാർത്ഥത്തിൽ ബി ജെ പി അവതരിപ്പിക്കുക, അല്ലേ?
അതെ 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 അതെ
അത് സപ്ലൈകോ ഈ സാധനമില്ലാത്തത് അത് വോട്ടാവും, പെൻഷൻ കുടിശ്ശികയുള്ളത് വോട്ടാവും, അല്ലേ? അതൊക്കെ ഈ സർക്കാരിന് എതിരായിട്ടുള്ള വിധിയെഴുത്താവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അതെ.
അങ്ങനെയാണ്. അതാ അപ്പോൾ അതാണ് നിലവിലുള്ള ഒരു രാഷ്ട്രീയ നിലപാട് ബി ജെ പിയുടെ. അപ്പോൾ നമ്മൾ മൂന്ന് വീക്ഷണവും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ